പ്രിയമുള്ളവരെ, നിങ്ങൾ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയവ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു നമ്പർ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഒരു ഒക്ടോബർ പത്താം തീയതി പതിനഞ്ചാം തീയതി ഹാക്കായി പോയിരുന്നു. അപ്പോൾ ഞാൻ സത്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചു. നിങ്ങൾക്കറിയാം, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ നമുക്ക് റീച്ചാക്കി കൊണ്ടുവരിക എന്നുള്ളത് തന്നെ വളരെ പാടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കടൽക്കൊമ്പനെ വിളിച്ചപ്പം കടൽക്കൊമ്പനാണ് എനിക്ക് ഈ നമ്പർ തന്നത്. അങ്ങനെ ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. മുഫീദ് എന്ന് പറയുന്ന ഒരു സുഹൃത്തായിരുന്നു. ആ മുഫീദ് പിന്നീട് ഒക്ടോബർ തൊട്ട് ഇങ്ങോട്ട് ഏതാണ്ട് നമുക്കൊരു ഫെബ്രുവരിയോടുകൂടി നമ്മുടെ ചാനൽ വളരെ കഷ്ടപ്പെട്ട് നമുക്കത് തിരിച്ച് റിട്രീവ് ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ വരും, ആരെ വിളിക്കണം, അല്ലെ ആര് നമ്മളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോ. മുഫീദ് നിങ്ങളൊരു നല്ല സുഹൃത്തായി, ഒരു നല്ല സഹോദരനായിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുവാണെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് ഞാൻ തരുന്ന ഗ്യാരണ്ടിയാണ്.